ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഇന്ന് ശബരിമലയിലേക്ക്. നാളെ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരും. മണ്ഡലകാല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടാണ് യോഗം. യോഗം ചേരാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം മന്ത്രിക്ക് അനുമതി നൽകിയിരുന്നു. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, മണ്ഡലകാലത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അതിരൂക്ഷമായ ഭക്തജനത്തിരക്ക്, നിരവധി പരാതികൾ ഉയർന്നു വരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളുടെ അലംഭാവം, അക്കാര്യത്തിൽ ദേവസ്വം വകുപ്പ് വരുത്തിയിട്ടുള്ള അലംഭാവമൊക്കെ കോടതിയിൽ നിന്നടക്കം വലിയ വിമർശനത്തിന് കാരണമായതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
ദിവ്യ, എന്തായാലും വലിയ തിരക്കാണ് ആദ്യ ദിവസങ്ങളിൽ ശബരിമലയിൽ നേരിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് സ്പോട്ട് ബുക്കിംഗിൽ കൂടുതൽ ആവുകയും ഒപ്പം തന്നെ ആളുകൾക്ക് നിയന്ത്രണമില്ലാതെ അങ്ങോട്ട് കടത്തിവിടുകയും ഒക്കെ ചെയ്തതാണ് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള തിരക്കുണ്ടാകാനും ഭക്തർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാനും ഒക്കെ കാരണമായത് എന്നുള്ള നിരീക്ഷണമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ പമ്പയിൽ ഉൾപ്പെടെ ബാരിക്കേഡുകളോ മറ്റ് സൗകര്യങ്ങളോ ഏർപ്പെടുത്തിയിരുന്നില്ല. പോലീസിന്റെ അപര്യാപ്തതയൊക്കെ വലിയ തരത്തിലുള്ള ചർച്ചയാവുകയും അത് വിവാദമാവുകയും ഒക്കെ ചെയ്തു. ഒപ്പം തന്നെ ഹൈക്കോടതി രൂക്ഷമായ വിമർശനം, നേരത്തെ എന്ത് തരത്തിലുള്ള ക്രമീകരണങ്ങൾ വരുത്തിയെന്നാണ് പറയുന്നത് എന്നൊക്കെയുള്ള നിരീക്ഷണങ്ങൾ, ചോദ്യങ്ങൾ ഒക്കെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു. ആ ഘട്ടത്തിലും പക്ഷേ മന്ത്രിക്ക് ഉദ്യോഗസ്ഥരുടെ യോഗം ചേരാനോ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേരാനോ കഴിഞ്ഞിരുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ യോഗം ചേരാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ നൽകിയിരുന്നു. അതുകൊണ്ടാണ് മന്ത്രിക്ക് യോഗം ചേരാൻ കഴിയാതെ പോയത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ മന്ത്രിക്ക് ഇതിന് അനുമതി നൽകുകയായിരുന്നു. മന്ത്രി വി എൻ വാസവനോട് ആവശ്യമായ യോഗങ്ങൾ ചേരാനും ഒപ്പം തന്നെ നടപടികൾ സ്വീകരിക്കാനുമുള്ള നിർദ്ദേശമാണ് അന്ന് ഹൈക്കോടതി നൽകിയത്. അതുകൊണ്ട് തന്നെ ആണ് ഇപ്പോൾ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കഴിയുമ്പോൾ തന്നെ മന്ത്രി വി എൻ വാസവൻ ശബരിമലയിലേക്ക് പുറപ്പെടും. സന്നിധാനത്തെത്തി അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും ആയുള്ള ചേർന്നുള്ള യോഗമാണ് നിലവിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ശബരിമലയിലെ സ്പോട്ട് ബുക്കിങ്ങും ഒപ്പം തന്നെ എത്തുന്നവരുടെ എണ്ണം കുറക്കുകയും വെർച്വൽ ക്യൂവിലേക്ക് ബുക്ക് ചെയ്യാനുള്ള എണ്ണം പരിമിതപ്പെടുത്തുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടുത്തെ തിരക്കൊക്കെ പൂർണ്ണമായും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും മന്ത്രിയുടെ യോഗത്തിൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഭക്തജന തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാനും ക്രമീകരണങ്ങൾ കൃത്യമായി നടപ്പിലാക്കാനുമുള്ള തീരുമാനമായിരിക്കും കൈക്കൊള്ളുക.